എന്തേലൊക്കെ കുയ്യിലുണ്ടാവും വെള്ളം കുറവല്ലേ,
ഉം.
ഇതിലൊക്കെ ആരാ അടിക്കണല്ലോ?
വെള്ളം കുറവാണ്.
നമ്മളെ മുന്നേ ആരാ ഓവർടേക്ക് ചെയ്തിട്ടോ?
വെള്ളം കുറവ്.
ഇന്നിപ്പോ എത്ര പാട് മീൻ പിടിക്കാനാവും.
അങ്ങനെ നോക്കാന്ന്.
ഇതില് തമർത്താനുള്ള പരിപാടിയാണ്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പതാ ഏഹ് കൂട്ടുകാരെ കുടുംബക്കാരെ, ഞങ്ങൾ ഇന്നൊരു പുതിയ നായാട്ടേറ്റ് വരികയാണ് നിങ്ങളെ മുന്നിക്ക്.
ഏഹ്
ഒക്കെ നിങ്ങൾക്ക് കണ്ടറിയാം എന്തൊക്കെയാ സ്ഥിതി ഉള്ളത്.
മീണ്ടോ മീണ്ടോ?
ഉം, ഉം.
ഏഹ് മീൻ പിടിക്കാൻ നമ്മൾ വരുന്നുള്ളൂ. ഏഹ്
ഓക്കെ ഓക്കെ.
ഇതുവരെ ഇളക്കിയിട്ടില്ല എല്ലാരും.
അപ്പൊ നമുക്ക് നോക്കാം, നമ്മളൊന്ന് ഇളക്കി നോക്കാം.
ഇല്ല ഇല്ല ഇല്ല.
ഈ കുയ്യല്ലേ ഇളക്കിയത്?
ആ അപ്പോൾ നമ്മൾ വെള്ളം ഓവറാണ്. അപ്പോൾ സൈഡിൽ കൂടെ ഒരു കഷ്ണം വല ഇങ്ങനെ ഇട്ടുകാണ്ട് തടുക്കാനുള്ള പരിപാടിയാണ്.
മറ്റേത് മീന് മീവായി ചണ്ടി കയറും. അപ്പൊ അതിനുള്ളൊരു പണിയാണ് ചെയ്യുന്നത്. ഒരു പുതിയ മോഡല് വല പുതിയത് ഞങ്ങളൊരു ഐറ്റം ഇറക്കിയതാണ് ഇപ്പൊ കൊല്ലം. അതിനല്ല ഇട്ടത് അതിനെ.
ഏ അതന്നെ അതന്നെ മുതലാ തന്നെ.
മറ്റേ മീനിനെ തടുക്കാൻ നമ്മളെ സാധാ പാറ്റയിലെ പറ്റൂല, ഈ ഐറ്റം ഇനി പറ്റുള്ളൂ.
അങ്ങനെ ഇതാ കുട്ടനൊരു വല കൊടുക്കട്ടാ, മതി. ഔ ഔ അരുവിടാ, അരു വേഗം ചെല്ലി. നീന്തണ്ട, അതിന് മേലെ കൂടെ അരു കൂടെ പോയിക്കോളി, അരു കൂടെ പോയിക്കൂടെ. അങ്ങനെ കുട്ടൻ വീത വല കര പറ്റീനു. അപ്പോൾ അവൻ താത്തിടാൻ പോയി. ഓക്കെ, ഇമാമ അവിടെ വീതു. ഇനി റാഫി അതാ വീസാൻ നിൽക്കണ. റാഫി അവിടെയും വീതു. വല വീസലങ്ങനെ നടന്നിക്കണു. ഇനി നോക്കാം നമ്മൾ.
അങ്ങോട്ട് ചെയ്യലൊക്കെ
ആ ആ ആണ്ട് പോട്ടെ പോട്ടെ. ആ മതി. ഓ അവിടെ കേട്ടെ. Okay okay.
ഇതാണ് സൗക്കത്താക്കി ഇമാമും കൂടി ഒരു വല ഇവിടെ പിടിച്ചാണ്.
അത് നിൽക്കുന്നില്ല. വലിയൊരു മീനാണ് ഇതിൽ അവൻ തപ്പി വെച്ചിട്ടുണ്ട്.
ആ ഇതാ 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 ഇതാ
വല്ലാതെ വലിയൊരു മീനാ തപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് നിക്കി നിക്കിന്നറിയാം.
ഗിഫ്റ്റ് ഇട്ട ഗിഫ്റ്റ്. ഇതാണ് ഇതാണ് പുറമെന്നോ
അല്ലല്ല,
നോക്ക് നോക്ക്,
ഒരു മീനടുക്ക രണ്ട് മനുഷ്യന്മാർ ഒരു മണിക്കൂർ നേരം എത്തപ്പോ രണ്ട് മീൻ കിട്ടിയപ്പോ ഇത് വൈകുന്നേരം ആവല്ലേ ഈ കുളത്തിലാച്ചാല്.
ഭയങ്കര ക്ഷീണം. ഇങ്ങനെയാണെങ്കിൽ ഇപ്പൊ രണ്ട് മീൻ കിട്ടിയാലും
ആ
ഇവലൊക്കെ രണ്ടാളൊക്കെ അതിന് വിട്ടാലേ
വൈകുന്നേരം ഞാൻ ഒന്ന് കേറിയപ്പോത്തിന് ഇങ്ങനെ
കാൽമുഖത്തുണ്ടായി.
അത് കുത്തിയാ നല്ല മെനയുണ്ടാവും, നല്ല സുഖം ഉണ്ടാവും.
എവിടേക്ക് ഇങ്ങോട്ട് മറിച്ചില്ല, ഇങ്ങോട്ട് വാ. മാൽക്കൊല്ലിട്ട
ഒന്ന് പൊതുക്കി കാട്ടിയാണെ ഒന്ന് കാണട്ടെ, ആൾക്കാരൊന്ന് കാണട്ടെ. നമ്മളവിടെ ഈ സാധനം കുറവാണ്, ഇപ്പൊ ഇങ്ങനെ ആയി തുടങ്ങണുള്ളൂ. അതുകൊണ്ട് നമുക്കിത് വലിയ മീനാ. ചില ഭാഗത്തൊക്കെ ഇത് നല്ലോണം ഉണ്ടാവും. ഇത് കേട്ടാ ഗിഫ്റ്റ് വളർത്തല്ല. അതുകൊണ്ട്
എടാ വലിയ മാലേ
ഇതാണ് ഇതാ നാക്കണേ.
ആൾക്കാരാണ് ഈ നായാട്ടിന്.
ഒരു ആല ഉദ്ഘാടനം കഴിച്ച് ഫസ്റ്റത്തെ മീൻ കണ്ടില്ലേ, കടുക്ക പരലിൻ കുട്ടിയാള് മൂവരലിന്റെ അറുപതിന്റെ വലയിട്ടെന്ന് കണ്ട്
ഇത് ഏത് കടുങ്ങാലിപ്പല്ലിന്റെ നോയിന്ത കുട്ടികൾ ആൾക്കാരൊക്കെ കോലത്തിലൊക്കെ ആയാല്
ഞങ്ങൾ തന്നെ ഏത്
ഏതെടുക്കണ്ടെന്നുണ്ട്. എത്ര ഒരു ഇതില്ലേ,
ഒരു.
ഞങ്ങളെ കാരണന്മാരൊക്കെ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടാവും ഉദ്ഘാടനം കിട്ടേണ്ട ഏത് ചെറിയ മീനായാലും എടുക്കണം.
മാന്യതല്ലേ? അതെ.
ഇതൊക്കെ പുല്ലുംകാട്ടിൽ കൂടെ ഒക്കെ പോയിക്കാണ്ട് ചെങ്ങായി വല വീതിട്ടുണ്ട് അവിടെ.
ഇവിടെ മറ്റേ ഇത് നൂണ്ടല്ല.
ആകണം അവിടെ ആക്കണം.
ഏ എവിടാ?
ഇവിടെ
ഇതിനകത്തൊന്നും കണ്ടിട്ടില്ല.
ഉം ആട്ടി ആട്ടിയൊക്കെ വലിക്കുന്നുണ്ട്. അതാ ഇതാ തമർത്തി തമർത്തി
ഇതിന് ഇതിന് എന്ത് വിൽക്കുന്നില്ല.
ഇരുമീനാട്ടോ, പലക കൊളത്തിരി.
എന്താ ചെയ്യാ?
ഇതാണ് റാഫിയാക്കന്റെ ടാർഗറ്റ്. ആ കുന്നാണ്. ഓല് പറയണ കുന്ന് വീത് മൂടുന്നൊക്കെയാണ്. അത് അടച്ചാലും അതിൽ മീൻ ഉണ്ടാവും. ആ ഏതായാലും നോക്കുക.
ഓവർ സർക്യൂട്ട് ഊരോത്തായിട്ട് വിളിച്ചിട്ടുണ്ട് ആടാ നോക്കാ ചിന്തകളെ.
ആ അതാണ് അതാണ് വലിയ ഉന്നം വെച്ച് നിൽക്കുകയാണ്.
ഈ വല ഞാൻ ആദ്യമായിട്ട് വിയ്യാട്ടാ.
ആ അതൊന്നും ഒരു ബീച്ചുകാരന് വല ആദ്യമായിട്ട്.
നിന്റെ വലല്ല. മൂടാ ഞാൻ മൂടും, പക്ഷെ ഇത് ഞാൻ വിയ്യണ വലല്ല.
ആ ആ അതാ കാണട്ടെ കാണട്ടെ. അത് വല വാളി വാളിയാണ് സംഗതി.
ഇതാക്കിയതാണ്. ഇതാണ് എത്തൂലെന്ന് പറഞ്ഞ എനിക്ക് ഇങ്ങനെ പുറത്തുനിന്ന് ഒന്ന് വിട്ട് റോക്കറ്റ് ഓടുന്നത് പോയി.
കുന്ന് കഴിച്ച് വീതുകള്. ഏതായാലും ഉന്നം പോരാ ഉന്നം പോരാ.
റോക്കറ്റ് പോണ കാര്യ പോയത്.
എന്താ വലയിലാ മീൻ പതിന്. ആ
ആ അതങ്ങനെ തന്നെയാണ്.
ഏതായാലും വല നാസാക്കി കുന്ന് കഴിച്ച് വീത്.
ചങ്ങായി ആ പറ്റ
പോരാ പോരാ പോരാ.
മീനുണ്ട്, മീനിന് കണക്കൊക്കെ വീഴാതെ മീൻ ഉള്ളോടത്തേക്കല്ലേ ബിയ്യല്.
ഇതാ മീന് മീന് പിടിച്ചോടിയാണ് പിടിച്ചോടി.
മീൻ ഇല്ലാതെ ഇങ്ങനെ പുറത്തെ കുന്നാ മൂടല്. പറഞ്ഞു മീണ്ട് ഇന്ന് മീൻ കിട്ടിയില്ലെങ്കിൽ കട്ടക്കാലം. അതിനെ പിടിച്ചാ. ആ അതാ
എത്താണ് എത്താണ് ഏ ഇരീനോ? ഏതായാലും നമുക്ക് കാണാൻ പോവാ. അത് റാഫിയാക്കി ഈ വല ഒന്ന് വീതട്ടെ. ആണ്ട് വീതോടി. ഏ എവിടാ? ആ തമർത്തീനാക്കണ് പലക കൊലത്തി.
പിരിച്ചാൾ പിരിച്ചാള്.
അതൊന്നും കണ്ടാ പോരാ, നേക്കിലവിടെ
എന്നാലും ഞമ്മള് എന്നാലും ഞമ്മള് മോശാണ്.
ഉം ഉം
ഇത് ആ കുന്നുമ്മ കയറിക്കാണ് ഞാൻ അങ്ങോട്ട് നീ
ഏ ഇവിടെ അവിടുന്ന് ഇവിടുന്ന് വീതം എത്തുന്നോടത്ത് തന്നെയല്ല അവിടുന്ന് വീതാലും എത്തുള്ളൂ.
ഇല്ലല്ല
ആ ആ
പോരെ.
അതാ കുട്ടനും റാഫിയും കൂടി മീനുണ്ട് എന്ന് പറഞ്ഞാണ് മുങ്ങുണ്ടവിടെ. ഉം വല വീത് കണ്ടല്ലേ മുങ്ങണ്.
രീതിയുണ്ട്.
ആ ഒരു ഇരി ഉണ്ടല്ലോ, ഏതായാലും ഒരു ഇരിന്നോല് കണ്ടിട്ടുണ്ട്.
ഒന്നും കൂടി
മീനുകളാ മീനുകൾ
വല്ലാണ്ട് വലിച്ചടുപ്പിച്ച
മീനുകളാണ് മീനുകൾ.
ഓ
ആ കുട്ടൻ്റെ കയ്യിലെ കുട്ടൻ്റെ കൈ കണ്ടില്ലേ മീന്? കുട്ടൻ്റെ കയ്യിൽ അത് ഇരിമാമൂന് കൊടുത്തു. കുട്ടൻ വേഗം തടിയച്ചതാ.
ഇത് വിടട്ടെ, വല അടുപ്പിച്ചില്ലേ? പോലെയല്ല പുതിയ
അതൊന്നും പോയില്ല.
കര വീത് കാണ്ടാണ് ഇപ്പൊ രണ്ട് ഇരിയുന്നത്. ഭയങ്കര ഭയങ്കര ട്ടാ.
പിന്നല്ല, മീൻ കരമിലുണ്ടായേ.
ഇല്ലേ? മൂന്നെണ്ണം ഉണ്ട്. ഇത് രണ്ടെണ്ണം അല്ലേ?
ആ പൊട്ടനതാ രണ്ട് ഇരീനായിട്ടുണ്ട്. ഭയങ്കര തരികിടക്കാരനാണ്. കരമിൽ വീത് കണ്ട് അറിയാണ് മീൻ കരമിലാണ്.
ക്യാമറയ്ക്ക് നോക്ക്.
കേവറ
കേട്ടാ ഇത് പിരി വേഗം.
ഒരു ഇരീനാണ്, അത് വെള്ളത്തിൽ നിന്ന് പിരിച്ചിട്ടതാണ്. ഇരീനെന്ന് പറഞ്ഞാൽ ഒമ്പത് ഇരീനാട്ടോ. ഒരു വലിയതും ഒരു ചെറുതുണ്ട്. ഇല്ല
വലത് എട്ട് മുളമുള്ളൂ. ഒരു ഇരുപത്തഞ്ച് മുളത്തിന്റെ വല ഉണ്ടാക്കിയാൽ കുടയാൻ കുറച്ച് റിസ്ക് ഉണ്ടാവും അല്ലേ?
ഇതാട്ടാ രണ്ടെണ്ണം. അത്
ഇത് കേട്ടോ, നമ്മളൊരു വല പിടിച്ചൊക്കെയുള്ള പരിപാടിയാണ്. ഇതൊരു മരത്തിന്റെ കുറ്റിയാണ് ഈ കിടക്കുന്നത്, കണ്ടില്ലേ?
അങ്ങോട്ട് പോ.
ഇരി ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ, പക്ഷെ കുറച്ച് പണി എടുക്കേണ്ടി വരും. ഇത് രണ്ട് മരം ആഫിയാക്കാം.
ആ
എന്താ പറയുക, ഒന്ന് അവിടുന്ന് ഇങ്ങോട്ടും ഒന്നിങ്ങനെ അവിടുന്ന്
ആ ആ ഇമാമുദ്ദീൻ്റെ പോയി
ഇമാമ ആണ്ട് ആണ്ട് പറ്റി.
ഞാൻ പറ്റൂ
പോറ്റെ പോറ്റെ.
അങ്ങോട്ട് അരിക്കോട്ടെ.
ആ റാഫിയ കോടടിക്ക്, ഈ അടി കൂടെ കോടുണ്ട്, കോടുണ്ട് അടി കൂടെ.
അരി
നിക്ക് നിക്ക് നിക്ക്.
ഇത് ഇത് വില മേലെ പിടിച്ചോ. ഇതത്തിലാണ് ഞാൻ അടി കൂടെ പോണാ.
ഇതാ റാഫിയ, ഈ കുറ്റിൻ്റെ അടി കൂടെ ഈ പരി പക്ക അടിക്ക് ഒക്കെ അടി കൂടെ മുങ്ങിയാണ്ട് ഒക്കെ ഇങ്ങോട്ട് പക്ക അടിക്കണം, അടി കൂടെ കൊണ്ടുവരണം.
അടി കൂടെ പോട്ടവനെ. ആ
ഇവിടെ അടക്കല്ലേ, ഇവിടെ അടക്കല്ലേ, ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ, വല അങ്ങോട്ട് പോട്ടെ.
ഇമാമോ അല്ലാണ്ട് അതിലോട്ട് കൂടി
ഇമാം ഇങ്ങോട്ട് പോയിട്ടാ.
ഇവിടെയാണ് നോക്കണ്ടത്.
ആ രണ്ട് മരാണ് അവിടെ.
നിങ്ങൾ മാലാക്കി പിടിച്ചിക്കണ, ആണ്ട് പിടിച്ചിക്കണ.
ആ
അത് കല്ലൊന്ന് കോട നോക്കി ഒക്കത്ത അവിടെ എന്തേ?
അവിടെ അവിടെ ഒരു ഇരിയില്ലേ കാഫിയ?
ഏ എന്നാ
ഇവിടെ
എൻ്റെ കയ്യിലൊരു ഇരിയുണ്ടാ?
വേറെ കുറ്റിയാ.
ഏ
ഏ
ഒരു ഇരിയില്ല അവിടെ കയ്യിൽ കയ്യിൽ അവിടെ തന്നെ.
എവിടാ? വലമിലോ ഇരീനോ?
ഇതാ മുങ്ങി പിടിക്കാണ്. എന്തൊക്കെയുണ്ട് എന്നൊക്കെ പറയണേ, വലിയ വർത്താനൊക്കെ പറയുന്നിട്ടൊരു മീനൂറ്റ് ഉണ്ടാവില്ല. മൂന്നാളും മുങ്ങീന്. എന്തേ
അവിടെ പിടിച്ചില്ല, പിടിച്ചിട്ടാ
ആ ഇരിന്റെ കാലിൻ്റെ അടുത്ത് എവിടെ പിന്നെ തൊള്ളണ്ട.
ഇവിടെ തൊള്ളുണ്ട്.
ഇതൊരു മരല്ല കേട്ടോ, രണ്ട് അടി കൂടെ വേറെ കൊമ്പുണ്ട്.
എത്ര മരം ഉണ്ടെങ്കിലും അടച്ചുടി. നിങ്ങളൊക്കെ ഹെവി പിടുത്തക്കാരല്ലേ.
എങ്ങനെ അടക്കണ്ടത്?
എന്നിട്ട് അവിടെ എന്തായി?
അതിനും വലിച്ചു.
പൊട്ട് എവിടെ ഈ പൊട്ടൊന്നും വേണ്ട, ആ ഒഴിവാക്കിയാളി, എത്താ ജീവിക്കട്ടെ.
ആ ആ
നീ കേട്ടാ എന്നാ ഒഴിവാക്ക.
ആ ആ അവ അല്ല ഇതായത് ഇരിയും പൊട്ട്
വെള്ളമുണ്ടല്ലോ.
നമ്മൾ വീട് കേട്ടോ. പോടാ അവിടുന്ന്.
അവിടെ വലിച്ചപ്പോഴേ
മുങ്ങല് കഴിയൂലട്ടോ. ഒരു രണ്ടാളെ വെള്ളമുണ്ട് അടിക്ക്, രണ്ട് മരത്തിന്റെ കുറ്റി ഇങ്ങനെ വന്ന് കിടക്കുകയാണ്. എന്ന് മീൻ എത്രത്തോളം കിട്ടുന്നറിയില്ല. മീനെങ്ങനെ കാണാം, പക്ഷെ പിടിക്കാൻ കഴിയൂല. തൊട്ടിങ്ങനെ പോരാ.
മീന് പിരിച്ചിട്ട് നോക്കാ.
ഏ പിരിച്ചിടാ, എന്നാണ്ട് പിരിച്ചിട്ട് പിടുത്തൂടി. അവക്കത്തൊക്കെ വാങ്ങി എന്നെ ഏ ആ
അവിടെ അവിടെ കുറച്ച് വെള്ളമുണ്ട്. ഓനെ ഞാൻ ചെന്ന് അത് ഒറ്റയടിക്കാനുണ്ട്.
ഒക്കത്താക്കൊക്കെ ആ പള്ളേറ്റാണ്ടേ മുങ്ങാൻ വയ്യ. ആ പോയോക്കി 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 ഇങ്ങോട്ട് പൊന്തല്ലി.
അവിടെ എന്താ ഇവിടെ എന്താ എന്നെ പൊന്താരും
ഏ എന്തൊക്കെ ഉണ്ട് എന്തൊക്കെ ഉണ്ട് എവിടെ?
ആ ഉണ്ട് മീൻപിടുത്തക്കാരനായിരുന്നു
ആ
മാലോടെ
മാല്
ആ ചെങ്ങായ.
ആണ് കരക്ക് കിട്ടുമല്ലോ.
വേണ്ട, ഇതാക്കണം കേട്ടോ.
ഒരു
ഇരീനാണ് ഈ കൊണ്ടുവന്നിട്ടുള്ളത്. പണി കുറച്ചെടുക്കാൻ കേട്ടോ. ഇരീനെ ഇരിയും കൂട്ടണം എന്നുണ്ടെങ്കിലേ ഒരു നടക്കൊന്നും പോവില്ല, അത്യാവശ്യം മുങ്ങേണ്ടി വരും.
നയിക്കണം, കുറച്ച് നയിച്ചേണ്ടി വരും.
ഇതാക്കണേ കയറൊക്കെ അവിടെ കൊടുത്തിക്കണ്. കൊയങ്ങിന്നാ പറഞ്ഞേ.
കൊയങ്ങിന്നോ
ഒക്കത്തൊക്കെ മുങ്ങിട്ടൊന്നുമില്ല, കൊയങ്ങിണല്ലോ. ഇപ്പൊ ഇവലെത്താണ് ഇവലെ ഒരു മണിക്കൂർ നേരമായി മുങ്ങൽ തുടങ്ങിയിട്ട്. പത്ത് ഇരിയില്ലെങ്കിൽ നഷ്ടത് വെപ്പ്. ഉം
ഇങ്ങോട്ട് ഇപ്പം കൊടുക്കുന്ന
മുങ്ങണ എടുക്കണില്ലേ അത്? ആയിക്കോട്ടെ, സമ്മതിച്ചിക്കണ്.
ഇത് മനസ്സിൽ ഇത് മീൻ മീൻ മീനിന്റെ മീവാൻ വലി പിരിച്ചിടണേ.
വലിയ മുങ്ങിക്കാരൻ നിങ്ങൾ കണ്ടാളൂ. ആ
ഓലവിടെ നാട്ടിൽ പറഞ്ഞ ഇങ്ങനെ ഓതിന് നിങ്ങളിതൊക്കെ ഞങ്ങൾ നയിച്ചിട്ട് ഞങ്ങൾ നയിച്ചതിനൊരു ഇതില്ലല്ലോ ഇപ്പൊ ഇത്.
നാട്ടിലെ ഇത് വള്ളത്തിന്റെ അടിക്ക് പോകാൻ പറ്റൂലല്ലോ. വള്ളത്തിന്റെ അടിക്ക് ക്യാമറ ആയിട്ട് പോകാൻ പറ്റൂലല്ലോ. നിങ്ങൾ മേലെ കൊണ്ടുവരീ, എന്നിട്ട് പറ.
നല്ല കട്ടക്കലക്കോത്തിലായത്.
ആ അത്യാവശ്യം വള്ളം ഉണ്ടല്ലേ?
ഇവിടെ കുറച്ച് വെള്ളം ഉണ്ടാവും.
മുങ്ങിനിട്ടോ അത്യാവശ്യം വള്ളമുള്ള ഏരിയയാണ്. പല പറഞ്ഞിട്ട് കാര്യമില്ല. മുങ്ങിപ്പിടുത്തം എന്ന് പറഞ്ഞാൽ ചില്ലറ നയിപ്പല്ല. അതല്ലേ നമ്മളൊക്കെ കരക്കുത്തിരിക്കണേ. അവക്കത്താക്ക ഒരു വിധമൊക്കെ ശ്രമിച്ചു നോക്കി, ലാസ്റ്റാക്കണ് കയറ് പിടിച്ച് നിക്കണ്.
നീ ബൈക്ക് നോക്കിയാ
വെല്ല പിടിച്ചോട്ടെ,
അതാ എന്താ ഏ
പോരണ്ടാ.
വെല്ല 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 മീണ്ട്
താത്തി പിടിച്ചോളി, ഐഡി തെറ്റാ.
അവിടെ ഇവിടെ ട്രാഫിക് കൊടുക്ക.
മീന്
കിന്തി സോക്കുമോൻ എന്താ ഇതിലോല് കൊറേ പിരിച്ചിട്ടിന്നൊക്കെ പറഞ്ഞ് ആ മീനുണ്ട് കാണാതാട്ടെ. കണ്ടിട്ടില്ലേ സൗക്കത്താക്ക?
കൊറേ മീനാ വിരിച്ചിട്ടുണ്ടല്ലേ.
ആ കണ്ടിട്ടില്ലേ സൗക്കത്താക്കന്റെ വലി പോരാതറിയ. അതല്ലേ ഞാൻ വലിക്കാതെ നിക്കാത്ത.
ഞാൻ കൊറേ കാലത്തിന്റെ ഇപ്പൊ കുറച്ച് ദിവസം നമ്മള് കഴിഞ്ഞ വേനലൊക്കെ മുങ്ങിയതല്ലേ, ആ ഒരു ക്ഷീണം നല്ലോണം
ഇവിടെ ഇമാമ ഏതാണ് ഈ കൊക്കില് ഈ കൊക്കില്
കുടുങ്ങിയാ ഒന്ന് ഇമ്മാമ തട്ടി കൊടുത്ത വല ഒന്നായിട്ട് തട്ടിയാ മതിയേ.
ഇവിടെ ഇവിടെ
നിങ്ങളാ പക്കമുക്കാണ് നിന്നോളി.
ഈ മുങ്ങി മുങ്ങി ശീലാണ്.
ഷോക്കുമോൻ താത്തി താത്തി തട്ടി തട്ടി വലിച്ചുടി.
പോന്നില്ലേ?
ഇവിടെ മീനെവിടെ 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 കാണട്ടെ.
എടുത്ത് പൊന്തിച്ചാടി.
ആ അതാ ഇരീനാക്കണേ. ഒരു ഇരീനോ, രണ്ട് മൂന്ന് നാല്.
ഒന്നൊന്നുമില്ലല്ലോ അവിടെ.
ആ കുറച്ചുണ്ട്, ഉണ്ട് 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 ഉണ്ട്.
ഇങ്ങനെ പുറത്ത്
കോമ്പലോർത്തുണ്ട് കോമ്പലോർത്തുണ്ട്. അതൊന്ന് പൊന്തിച്ചാടി നോട്ടെ, കാണട്ടെ. ഇവിടെ നിന്ന് കാണ, നേരെ പൊന്തിക്ക്.
അത് മാത്രമൊന്നുമില്ല, ബഹു മുള്ളുണ്ടോ മീൻ്റെ?
ഇവിടെ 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 ഇവിടെ. ആ അത് കണ്ടില്ലേ, കോമ്പലോർത്ത് കണ്ട് ഇരീന പിടിച്ചു.
മീൻ്റെ മുള്ളുണ്ട്.
ഓ തമർത്തി
കൂട്ടഞ്ഞോടെ മീനാണോ ഇവിടെ ഇങ്ങനെ
അതൊക്കെ കൊണ്ടുപോകണം. മീനാണ്, അതൊരു കൊല മീൻ കിട്ടോ, മുന്തിരി കൊല അരി
ഇരുമീൻ ഇരുമീൻ ഇത് ഇരുമീന്റെ ചാകര.
ഇരുമീൻ. ഇതാ കോടിന് ഒരു ഇരീന് ചെറിയൊരു മുറിയുണ്ട്. അപ്പൊ ഒക്കത്താക്കാരനെ ആ മരത്തിന്റെ കുറ്റിമ്പ് ചാരി നടന്നിട്ടായതാണ്.
ഇന്നലെ മാറ്റമാ കേറിയിട്ട് അങ്ങനെ വീണതാണ്.
ഏ ആ ആ അങ്ങനെയും വരാൻ ചാൻസ് ഉണ്ട്. ആ മരത്തിന്ന് വീണാവും. നല്ല തമാശ. ഇത് കിട്ടോ, ഒരൊറ്റ വലക്ക് കിട്ടിയ ഇരീനാണത്.
ഇനിയിപ്പോ എത്ര കിട്ടണ്ടി?
കുറേയൊക്കെ പോയി കുറേയൊക്കെ പിടിച്ച്, എന്നാലും കുഴപ്പമില്ല, എല്ലാം കൂടി ഉഷാറായിക്കണേ.
നരം വരുന്നുണ്ട്. നിങ്ങൾ കാണണമെങ്കിൽ ഒരു ബിലാലേറ്റാണ് വരവ്. കുറേ ലോങ് എന്നാണ് ആ വരവ്. ഏ
വലയിട്ട് നീന്താ നീന്താ പറഞ്ഞാല്
ഇന്നലെ നീന്തലല്ല
ചില്ലറ പണിയല്ല.
നാല് നാലര കിലോൻ്റെ വലിയ ഒരു ബിലാലും. ആ
നിൽക്കുന്നല്ലോ, പിന്നെ കൊണ്ടുവരുന്ന മാതിരിയല്ല, കുറച്ച് അങ്ങനെ നടന്നിങ്ങനെ വരും.
ഇത്
മുതലൊന്നും ഇതിലുണ്ട്.
ഇതാ ഇതാ കണ്ടില്ലേ ബിലാല്? ബിലാൽ ഓക്കെ. രാജ കുഴപ്പമില്ല. ഇതിനെക്കാട്ടി വലിപ്പമുള്ള എന്താ ഉള്ള അറിയില്ല.
ഇവിടെ പോണ്
റാഫിൻ്റെ എത്തില്ല. ഇവിടെ അത് ബിലാലിനെ പം കളിയണ ഇമാമ.
മീൻ പിടുത്തം നിർത്തിയിട്ട് എരുന്ത് പിടുത്തായിന്. രണ്ടാളും കൂടി മുങ്ങിയാണ്. എവിടെ എവിടെ? ഇതാ ഇതാ കണ്ടില്ലേ? ഇങ്ങോട്ടാ കണ്ടില്ലേ? ഇത് നമ്മളെ സാധാ ഇതല്ല കേട്ടോ, വലിയ വലിപ്പമുള്ള സൈസാ. കണ്ടില്ലേ?
കല്ലുമ്പുകായ മോഡൽ.
നല്ല കാമ്പുണ്ടാവും, അത്യാവശ്യം സൈസ് ഉണ്ട്. അത്
റാഫി ഇമാമൂടി തപ്പിക്കാണ്ട് കണ്ടതാണ്. രണ്ടെണ്ണ മൂന്നെണ്ണൊക്കെ ഉണ്ട് എന്നാണ് കുട്ടൻ പറയുന്നത്.
തട്ടി കൂട്ടീന്ന് പോലെ അല്ലെ മീൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞേക്കണ്.
ഓലെ എന്തൊക്കെയാ കാട്ടിക്കണേ, ഓല് പറഞ്ഞുണ്ടെന്ന് നോക്കാം.
ഏതാ ഉണ്ടോ?
ഒന്ന് രണ്ട് മൂന്നെണ്ണം. ആ മൂന്നാളും കൂട്ടത്തിൽ തന്നെ എടുക്കുന്നുണ്ട്.
ഗിഫ്റ്റ് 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 മൂന്നെണ്ണാട്ടാ ഒരു വലക്ക് അമർത്തി.
ഗിഫ്റ്റ്
ഓ ആ മീനവിടെ മറിഞ്ഞ് ഞാൻ കണ്ടതാണ്.
പിന്നെ ഇവിടുന്ന് എറിയുമ്പണ്ട കുട്ടൻ തരും ആലോചന. ഓക്കെ. ആ ഇവിടെ ഇട്ട് ഇവിടെ ഇട്ട് ഇവിടെ താത്തിട്ട് ഇവിടെ താത്തിട്ട് ഇവിടെ താത്തിട്ടാളി.
ആ കല്ല കല്ലുണ്ട്.
റാഫി എന്തോ ഒന്ന് വലിച്ചു കയറ്റുന്നുണ്ട്. മീൻ്റെ അറിയില്ല. കുറേ ലോങ്ങാണ് അവന്. ഞാൻ ചങ്ങായി കാലി വലനെ വലിച്ചു. ആ ഇവിടുന്ന് അടിച്ചോളി. അവിടുന്ന് അല്ലേ, ഇവിടുന്ന് അടിച്ചല്ലേ നല്ലേ. ആ ഇതാ തന്നെ ഇതാ തന്നെ ഇതാ കുട്ടനൊരു വല. ആ കൊടുത്തു. ഓ ഇത്തിരിയും കൂടി ഉണ്ട് എത്തണേ സാറില്ല. മാമുദാ ഇരീനൊക്കെ പിടിച്ചിക്കണെന്ന് പറഞ്ഞതാ. ഔ മാമുദാ വലേ ഇരീന, ഔ വലേ ഇരീന, വലേ ഇരീന.
ഇവിടെ മൂന്നാലുണ്ട്.
ഇതാ ഒന്ന് രണ്ട് മൂന്ന്.
ഇതുണ്ടല്ലേ, ഇതാണ് ഇരിനെ പിടിച്ചാണ്.
മൂത്തകണ്.
പക്ഷെ നല്ല പിന്നെ വലിച്ചുണ്ട് ഒക്കെ ഉണ്ടെങ്കിലും
ആരുമില്ല.
മരിച്ചുക്കേ. പിന്നെ ആരുമില്ല എന്നാ പറഞ്ഞ, ആരുമില്ല ഇല്ല പറഞ്ഞാ പിന്നെ നോക്കണം.
ഇതാണ് ഇതങ്ങനെ അവസാനം ആപ്പിയാക്കി എല്ലാം കൂടി ഒരു പിടിച്ചക്കൽ. ഇതങ്ങനെ ഇത് മൂടി ആകണ ഈ മൂല തുറന്നെടുക്കണ്.
ഇവിടെ മൂല ഞാൻ ഇവിടെ ഇളക്കില്ല.
ഇല്ലാന്ന്
സൗപ്പിനെ കൊണ്ട് പിടിപ്പിക്കണേ.
എന്തെങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഒരാളുണ്ട് കേട്ടാ. ആകണേ
ആ
ആ കല്ല മുട്ടിക്ക് വല പോറ്റണ്ട് പോറ്റണ്ട്.
ഇത് ഇറക്കി പോന്നെ, ഇങ്ങോട്ട് ഇറക്കി പോരി, ഇറക്കി പോരി. ഞാൻ ചണ്ടീന് പൊന്തിച്ചേരാം. പോറ്റ ഇറക്കി ഇറക്കി പോന്നെ.
പൊളിക്കല്ലി പൊളിക്കല്ലി പിടിച്ചുടിയുണ്ട്.
ചണ്ടീന് പൊന്തിച്ചാണ്.
ഓക്കെ അല്ലേ?
അടച്ച
ഇനി പോക്കടിച്ചാൽ കയറി എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം. എന്തേ? ഏ
ഇവിടെ കാത്തിക്കാം, ഇവിടെ പോയിട്ടാ. ആ അവിടെ കിടക്കട്ടെ.
പോക്കിറക്കണ്ട.
ആ കയറി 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 കയറി.
എന്നത്തെ മീൻ കണ്ടില്ലേ?
ഇതാ ഇന്നത്തെ മീന്
ഇന്നത്തെ മീനാട്ടാ.
പിന്നെ കൈ എരുന്നുണ്ട്.
എരുന്ത് ഇരുമീന് ഇത് അത്യാവശ്യം കിട്ടീന്.
എരുന്തുണ്ട്,
നല്ല പലക പോലത്തെ ഇരീനാണ്.
ഒന്ന് നല്ലോ മീൻ കിട്ടിയിട്ടുണ്ട്.
ആ ആ
ഇരുമീനും അതുപോലെ പിന്നെതാ എരുന്ത്, എരുന്തും പിടിച്ചിക്കണെന്ന്.
അടിപൊളി ഏ
ആ
കുറച്ച് വീഡിയോസ് ഞങ്ങൾ താമസിച്ചത് നല്ല നല്ല വീഡിയോസ് ഇറങ്ങാനുള്ള സജ്ജീകരണം ഇല്ല, സജ്ജീകരണം അല്ല സെറ്റില്ല. അതുകൊണ്ട് ഇനി പറഞ്ഞാണ്ട് വരുന്ന വീഡിയോകളൊക്കെ നല്ല കിടു വീഡിയോ ഒക്കെ, ഒന്നൊന്നിന് മെച്ചപ്പെട്ട വീഡിയോകളാണ് ഞങ്ങൾ ഇനി വിടുക.
ഇനി വരാണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും നല്ല സപ്പോർട്ടും തരാം.
അതിനു വേണ്ടിയാണ് കാത്തുനിന്നത്.
ഉം.
അപ്പൊ നിങ്ങളെല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യാം.
ഏഹ് എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യണം. വീഡിയോസ് കുറെ ആളുകൾ കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് കുറവാണ്.
ഉം. ഉം.
അതുകൊണ്ട് എല്ലാവരും അതൊക്കെ ഒന്ന് ചെയ്ത് ഞങ്ങളൊന്ന് പ്രോത്സാഹിപ്പിക്കുക. നല്ല നല്ല വീഡിയോസുകൾ ഇനി ഞങ്ങൾ ഇടുള്ളൂ.